കുഞ്ഞുമോൾക്ക് വേണ്ടി അമ്മ പറഞ്ഞ കൃഷ്ണാനുഭവം നിങ്ങൾ എല്ലാവരിലേക്ക് എത്തിക്കുക. ഞാനത് നിങ്ങളോട് പറയട്ടെ അല്ലേ സാർ? ഞാൻ എൻ്റെ ഒരു അനുഭവം പറയട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ, എൻ്റെ മോൾക്ക് അഞ്ച് വയസ്സുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് മോള് എവിടെ നോക്കിയാലും പല നിറത്തിലുള്ള റിങ്ങുകളും വരകളും എന്തൊക്കെയോ കാണുന്നു എന്ന് പറഞ്ഞ് കണ്ണിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കണ്ണ് കാണിച്ചു. അവർ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. മോൾ ഇത് തന്നെ പറയുന്നു. എനിക്ക് പേടിയായിട്ടോ. ഞാൻ മൊബൈൽ കുഞ്ഞിലേ മുതൽ കാണിച്ച് ആഹാരം കൊടുക്കുകയായിരുന്നു. മൊബൈൽ കൊടുത്താണ് കുഞ്ഞിനെ അടക്കിയിരുത്തുന്നതും. അതുകൊണ്ട് വല്ലാതെ പേടിച്ചു. ഒരു ദിവസം ഞാൻ യൂട്യൂബിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം വരച്ച് ഭഗവാൻ നിങ്ങളോട് പറയാനുള്ളത് എന്ന് ഹെഡിങ് വെച്ച് ഒരു തൊടുകുറി എന്ന് ഒന്ന് കണ്ടുട്ടോ. അതിൽ നോക്കി ആഗ്രഹിച്ച കാര്യം നടക്കുമെന്ന് പറഞ്ഞു. ഞാൻ മോളുടെ കണ്ണിൻ്റെ കാര്യമാണ് നോക്കിയത്. ആഗ്രഹം നടന്നവർ നടന്നു എന്ന് കമൻ്റ് ഇട്ടേക്കുന്നു. ഞാൻ മനസ്സിൽ കരുതി എൻ്റെ ആഗ്രഹം നടന്നാൽ ഞാനും ഇടുമെന്ന്. അന്ന് ഞാൻ മോളെ സ്കൂളിൽ കൊണ്ടുപോകുന്ന വഴിക്ക് ഉപ്പനെയും പശുവിനെയും കൃഷ്ണപ്പരുന്തിനെയും കണ്ടുട്ടോ. അപ്പം ഞാൻ ഭഗവാനോട് പറഞ്ഞു, ഇന്ന് എനിക്കൊരു മഞ്ചാടി കൂടി കിട്ടിയാൽ എൻ്റെ മോളുടെ കണ്ണ് ശരിയാകുമെന്ന്. മോളെ കൊണ്ടാക്കി ഞാൻ തിരിച്ചു വരുമ്പോൾ റോഡിൻ്റെ നടുവിൽ കിടന്നൊരു മഞ്ചാടി എനിക്ക് കിട്ടി. ഞാൻ സ്ഥിരം നടക്കുന്ന വഴിയാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിട്ടോ. അത് തൊടുകുറിയിൽ മെസ്സേജ് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ചെയ്തില്ല. പെട്ടെന്ന് തന്നെ മോളുടെ കാഴ്ച ശരിയായി. പക്ഷേ ഞാൻ തൊടുകുറിയിൽ ആഗ്രഹം സാധിച്ചു എന്ന് കമൻ്റ് ഇട്ടില്ല കേട്ടോ. എൻ്റെ മനസ്സിൽ അപ്പോൾ തോന്നി, ഇപ്പോഴേ ഇടണ്ട, കുറച്ചുകൂടി നോക്കാം, ഇട്ട് കഴിഞ്ഞ് വീണ്ടും വന്നാലോ എന്ന്. അപ്പോൾ മോക്ക് വീണ്ടും കണ്ണ് വയ്യാതായി. എനിക്ക് എൻ്റെ തെറ്റ് മനസ്സിലായി. കണ്ണ് കാഴ്ച ശരിയായാലും തൃമധുരത്തിൽ പറയാമെന്ന് കരുതിട്ടോ. പിന്നെ ഞാൻ തൊടുകുറിയിലും കമൻ്റ് ഇട്ടു. ഞാൻ നാരായണീയം വായിച്ചു. ഇപ്പോൾ ഭഗവാന്റെ കൃപ കൊണ്ട് കണ്ണ് നേരെയായി. അപ്പോൾ ഞാൻ ഫേസ്ബുക്ക് എടുത്ത് നോക്കിയപ്പോൾ അതിൽ ഭഗവാന്റെ ചിത്രത്തിന്റെ താഴെ നീ എന്തിനെന്നെ സംശയിക്കുന്നു സംശയിക്കുന്നു അഞ്ചു പേരടങ്ങിയ പാണ്ഡവരെ കൊണ്ട് നൂറു പേരുള്ള കൗരവരെ തോൽപ്പിച്ച് എന്നെ നീ എന്തിനു സംശയിക്കുന്നു എന്ന കുറിപ്പ് കണ്ടു. ഭഗവാനോടുള്ള വിശ്വാസമാണ് യഥാർത്ഥ ഭക്തി. യഥാർത്ഥ ഭക്ത ഭഗവാനെ സംശയിക്കില്ല എന്ന് എനിക്ക് ഭഗവാൻ മനസ്സിലാക്കി തന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ, തൃമധുരത്തിൽ പറയാമെന്ന് കരുതി തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. എല്ലാവരിലേക്ക് എത്തിക്കുക കേട്ടോ. ഇങ്ങനെ മോൾക്ക് വേണ്ടി അമ്മ പറഞ്ഞപ്പോൾ അത് കേൾക്കാൻ തന്നെ ഒരു സുഖമുണ്ടായിരുന്നു. മോളുടെ പ്രശ്നങ്ങളും മാറും, അമ്മയുടെ പ്രശ്നങ്ങളും മാറും, എല്ലാവരുടെയും മാറും. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. പിന്നെ കുറേ കൃഷ്ണ വിഗ്രഹങ്ങളും മറ്റ് സമ്മാനങ്ങളൊക്കെ ഉണ്ട്. വേറെ വിശേഷങ്ങളൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ.